നമസ്കാരം. ഹ്യൂണ്ടായി എന്ന് ഒരു ഇലക്ട്രിക് കാർ ഇറക്കും എന്ന് പ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളാണ് ഇന്ത്യയിലെ ഓട്ടോമൊബൈൽ എന്തൂസിയാസ്റ്റ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോകമെമ്പാടും, ഞാൻ പല വീഡിയോസിലും ഈ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളതാണ്, ലോകമെമ്പാടും ഇറങ്ങുന്ന ഇലക്ട്രിക് കാറുകളിൽ കിയയുടെ ഇലക്ട്രിക് കാറുകളിലാണ് കൂടുതൽ കംപ്ലയിൻസ് കുറവായിട്ട് കാണുന്നത്. അപ്പോൾ കിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരർത്ഥത്തിൽ ഹ്യൂണ്ടായി തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹ്യുണ്ടായിയുടെ എക്സ്റ്റർ എന്ന് പറയുന്ന വാഹനത്തിന് പകരം ഹ്യൂണ്ടായി കാസ്പർ എന്ന് പറഞ്ഞ അവരുടെ ഏറ്റവും ചെറിയ മൈക്രോ SUV, നമ്മുടെ ഒരു ഇഗ്നിസിൻ്റെയൊക്കെ ഒരു സൈസിലുള്ളൊരു വാഹനമാണ്, ആ വാഹനത്തെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ ഇന്ത്യൻ സാഹചര്യത്തിൽ കുറച്ചും കൂടെയൊക്കെ ഒരു വലിയ വാഹനം വേണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് എക്സ്റ്ററിനേക്കാളല്ല കാസ്പറിനേക്കാൾ വലിയ എക്സ്റ്റർ എന്ന് പറയുന്ന വാഹനം ഇന്ത്യയിലേക്ക് വന്നത്. അപ്പോൾ അതിനൊരു മൈക്രോ SUV എന്നുള്ള രീതിയിലാണ് ഇവിടെ മാർക്കറ്റ് ചെയ്ത് ഹ്യുണ്ടായി വിറ്റഴിഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ വിറ്റഴിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 2030-ഓടുകൂടി ഹ്യുണ്ടായി 5 ഇലക്ട്രിക് കാറുകൾ ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നുണ്ട്. അതിനകത്ത് ആദ്യത്തെ ഇലക്ട്രിക് കാർ എന്ന് പറയുന്നത് ക്രെറ്റയുടെ EV ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹ്യുണ്ടായിയുടെ ഏറ്റവും ചെറിയ കോമ്പാക്ട് സൈസിലുള്ള മൈക്രോ SUV എന്നൊക്കെ നമുക്കതിനെ വിളിക്കാവോ എന്ന് അറിയില്ല, എന്നാലും കമ്പാരിറ്റീവ്ലി എക്സ്റ്ററിൻ്റെയൊക്കെ ഒരു സൈസുള്ള, എന്നാൽ എക്സ്റ്ററിനേക്കാൾ മില്ലിമീറ്റർ ഡയമെൻഷൻസിൽ വ്യത്യാസമുള്ള കാസ്പർ എന്ന് പറയുന്ന ഒരു SUV, ആ വാഹനത്തിൻ്റെ ഇലക്ട്രിക് പതിപ്പ് വരാൻ പോവുകയാണ്. ഇത് ഗ്ലോബലിയാണ് വരാൻ പോകുന്നത്. ഇന്ത്യയിലേക്ക് എന്ന് വരും എന്നുള്ളൊരു കാര്യം ഇതുവരെ കമ്പനി യാതൊരുവിധ വിവരവും പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ നമുക്ക് പ്രതീക്ഷയുണ്ട്. കാരണം ഹ്യുണ്ടായിയുടെ പ്രധാനപ്പെട്ടൊരു മാർക്കറ്റ് ഇന്ത്യ തന്നെയാണ്. പിന്നെ അതുമാത്രമല്ല, 2030-ഓടുകൂടി 5 ഇലക്ട്രിക് കാറുകൾ കൊണ്ടുവരും. അതിൽ ഒന്ന് മാസ് മാർക്കറ്റിൽ ഇന്ത്യ മൊത്തം വിറ്റഴിക്കുന്ന ഒരു ഭയങ്കര സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു മോഡലായിരിക്കും, സാധാരണ ജനങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ കഴിയുന്നൊരു മോഡലായിരിക്കും എന്ന് ഹ്യുണ്ടായി ഒഫീഷ്യലി പറഞ്ഞിട്ടുമുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എക്സ്റ്റർ എന്ന് പറയുന്ന ഒരു പേര്, അത് എക്സ്റ്റീരിയറിനെ പ്രൊജക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ളൊരു പേരാണ് ഹ്യുണ്ടായി ഇട്ടത്. എന്നാൽ കാസ്പർ എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ഇലക്ട്രിക് പതിപ്പിന് ഇൻസ്റ്റർ എന്നുള്ളൊരു പേരിലാണ് ഹ്യുണ്ടായി ആ ഒരു വാഹനത്തെ മാർക്കറ്റിലേക്ക് കൊണ്ടുവരുന്നത്. June 27-നാണ് ഈ ഒരു വാഹനം ഒഫീഷ്യലി ഗ്ലോബലി അൺവീൽ ചെയ്യുന്നത്. അതായത് 2024 June 27-നാണ് ഈ ഒരു വാഹനത്തെ ഗ്ലോബലി അൺവീൽ ചെയ്യുന്നത്. ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു വാഹനത്തിന് കാസ്പറിനേക്കാൾ കൂടുതൽ വീൽ ബേസ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇപ്പം പ്യുവർ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ തന്നെയായിരിക്കും ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. സൗത്ത് കൊറിയയിലെ ബൂസാൻ എന്ന് പറയുന്ന ഓട്ടോ ഷോയിലാണ് ഈ ഒരു വാഹനം ഒഫീഷ്യലി അൺവീൽ ചെയ്യാൻ പോകുന്നത്. നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യം, ബുസാനിൽ ഇത് ഓൾറെഡി അൺവീൽ ചെയ്താൽ പോലും ഇന്ത്യയിലേക്ക് വരാൻ എത്ര കാലം എടുക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്കൊരു ക്ലാരിറ്റി ഇല്ല. എന്നാൽ പോലും ഇത് നമുക്കൊരു പ്രതീക്ഷയാണ്. അത് മാത്രമല്ല, ഈ ഒരു വാഹനത്തിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് 315 കിലോമീറ്ററാണ്. ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ടാറ്റ പോലെയുള്ള വാഹനങ്ങളെല്ലാം അവർ ARI certify ചെയ്യുന്ന റേഞ്ചിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ആക്ച്വൽ റേഞ്ച് എന്ന് പറയുന്നത് ഒരു 70% മാത്രമാണ് ലഭിക്കുക. എന്നാൽ മൊത്തത്തിൽ നമ്മൾ ഓൾ ഓവർ the world ഹ്യുണ്ടായുടെ കാറുകളൊക്കെ നമ്മൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ക്ലെയിം ചെയ്യുന്ന റേഞ്ചിൻ്റെ 85% മുകളിൽ തീർച്ചയായിട്ടും ആക്ച്വലി ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വാഹനം 2024 June 27-ന് ഒഫീഷ്യലി ദക്ഷിണ കൊറിയയിൽ അൺവീൽ ചെയ്യാൻ പോവുകയാണ്. ഉടൻ തന്നെ ഇന്ത്യയിലേക്ക് വരും എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാൽ പോലും ഈ ഒരു വാഹനം പടിയെ പടിയെ ഇന്ത്യയിലേക്ക് വരുന്നതായിരിക്കും തീർച്ചയാണ്. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് ഹ്യുണ്ടായുടെ വളരെ മികച്ച ഒരു മാർക്കറ്റാണ്. ഇതൊരു ഇനീഷ്യൽ സ്റ്റേജിലുള്ള ഒരു ഇൻഫർമേഷനായിട്ട് മാത്രം എടുക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ഡിസൈൻ ആസ്പെക്റ്റ് എന്ന് പറയുന്നത് ശരിക്കും പിക്സൽ കൈൻഡ് ഓഫ് ഡിസൈനാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. ഡിസൈൻ എന്ന് പറയുന്നത് എക്സ്പെഷ്യലി ഹെഡ്ലൈറ്റിലും ടെയിൽ ലൈറ്റിലേക്കൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും പിക്സൽ കൈൻഡ് ഓഫ് ഹെഡ്ലൈറ്റുകളും ടെയിൽ ലൈറ്റുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അത് മാത്രമല്ല, കൂടുതൽ വിവരങ്ങൾ ഈ ഒരു വാഹനത്തെക്കുറിച്ച് ഇതുവരെ അവൈലബിൾ ആയിട്ടില്ല. അതായത് എത്ര കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയാണ്, ഏത് ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്, അത് മാത്രമല്ല വീൽ ബേസിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ. എന്തായാലും ലോങ്ങർ വീൽ ബേസ് ആയിരിക്കും വരാൻ പോകുന്നത്. ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റും അല്ലെങ്കിൽ ടെയിൽ ലൈറ്റൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിക്സൽ കൈൻഡ് ഡിസൈനാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് റേഞ്ച് എന്ന് പറയുന്നത് ഇപ്പോൾ കാണിച്ചിട്ടുള്ള ടീസറിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുന്നത് അത് നമ്മളെ ബോധ്യപ്പെടുത്താൻ തന്നെയാണ് ഹ്യുണ്ടായി ഇത് കാണിച്ചിട്ടുള്ളത്. 315 കിലോമീറ്ററാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും എന്തായാലും ഈ ഒരു വാഹനത്തിന് ഒരു 27 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ബാറ്ററി ടെക്നോളജി എന്ന് പറയുന്നത് അഡ്വാൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതൊരു നല്ല ഇൻഫർമേഷനായിട്ട് നമുക്കെടുക്കാം. അപ്പോൾ നമ്മുടെ കോണ്ടൻറ്റും നമ്മുടെ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നല്ല നല്ല വ്ളോഗ്സ് വേണ്ട നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.